എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ബിസി ഡേ ആണേ. കാരണം നാളെ ഞാൻ വീണ്ടും പ്രവാസത്തിലോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു 2 വർഷത്തോളമായിട്ട്. അപ്പം അങ്ങനെ എൻ്റെ വർക്ക് പെർമിറ്റൊക്കെ വന്നു. അപ്പം ഞാൻ മാർച്ച് 3-ന് പോന്നു. അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു ബിസി ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പോയി പറയണം, തറവാട്ടിൽ അമ്മേൻ്റെ അടുത്ത് പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വീഡിയോ ആക്കി ഉൾപ്പെടുത്തി എനിക്ക് അവിടെ പോയിട്ടായിരുന്നു കാണാമല്ലോ എന്നോർത്തു. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
മോനു,
രാവിലെ പിള്ളേരൊക്കെ എണീറ്റ് വരുന്നുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഡേ ഇൻ my life എന്ന് പറയുന്നത് എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
പൊന്നു, അമ്മ പോകുന്നതിന് വിഷമമുണ്ടോ?
പിന്നെ അല്ലാതെ.
ഏ?
പിന്നെ അല്ലാതെ.
പിന്നെ എന്നിട്ട്
പിന്നെ അല്ല, ഞാൻ സന്തോഷിച്ചോണ്ടിരിക്കുക.
മുഖത്തൊന്നും കാണുന്നില്ലല്ലോ.
ഇന്നാണോ പോന്നേ?
ഏ?
ഇന്നാണോ പോന്നെ?
എന്നാലും മോനുവിനെ മോനുവിനോ?
പോയി.
ഏ? എന്തുണ്ട്? ഏ?
എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
നീ 2 ദിവസം ലീവ് എടുത്ത് കൊടുത്തൂടെ?
ഇങ്ങോട്ട് നോക്ക്.
അമ്മേ, നല്ലതാണോ അമ്മേ തറയിൽ കുത്തിയത്?
പിള്ളേരെ സ്കൂളിൽ വിട്ട് പുറകെ ഞാനും ചേട്ടയും കൂടെ സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി. പാക്കിംഗ് ഒന്നും കഴിഞ്ഞില്ലായിരുന്നു, വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോഴത്തേനും പിള്ളേരൊരു 3:30 ആയപ്പോഴത്തേനും തിരിച്ചു വന്നു. ഇനി അടുത്ത് ഞങ്ങൾക്ക് തറവാട്ടിൽ പോകണം, അടുത്ത വീട്ടിൽ പോയി പറയണം. തറവാട്ടിൽ നിന്ന് പ്രാർത്ഥനായോഗമാണ്, അപ്പോൾ അവിടെ ഒന്ന് പോകണം. പ്രാർത്ഥനായോഗത്തിന് പോകുമ്പോൾ എല്ലാവരെയും കാണാമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ പോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കേരളത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ആ തൊട്ടപ്പുറം ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചീൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അമ്മച്ചീൻ്റെ അടുത്ത് പോയി പറഞ്ഞ പാടെ അമ്മച്ചിക്ക് ഭയങ്കര സങ്കടം, ഞാൻ വീണ്ടും പോവുകയാണല്ലോ എന്നോർത്ത്. അമ്മച്ചിക്ക് ഭയങ്കര വിഷമം. അമ്മച്ചി കരയാൻ തുടങ്ങി, നീ പിള്ളേരെ ഇട്ടിട്ട് വീണ്ടും പോവുകയാണോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചതോടെ, പിള്ളേരെ ഇട്ടിട്ട് പോവാന്ന് ചോദിച്ചതോടെ എനിക്ക് വീണ്ടും ഞാൻ അതുവരെ കരയാതിരുന്ന് ഞാനും കൂടെ കരഞ്ഞുപോയി. അമ്മച്ചിയും കരഞ്ഞു. പിന്നെ ആകപ്പാടെ മൊത്തം സീനായിരുന്നു.
എന്നാ ചെയ്യാൻ പറ്റും?
നീ കുഞ്ഞുങ്ങളെ കാണുമ്പോ എങ്ങനെയാണ് നിൽക്കുന്നത്?
പിള്ളേരെ ഞാൻ ഒരു വർഷം കഴിയുമ്പോൾ കൊണ്ടുപോകും.
കൊണ്ടുപോവോ? അതല്ലേ.
എനിക്ക് അമ്മച്ചി കരച്ചു.
കരഞ്ഞു.
എന്നാ പോട്ടെ.
കരയുന്നു.
അമ്മച്ചി കരഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമം. അമ്മച്ചി കരഞ്ഞപ്പോ എനിക്കും വിഷമം വരുന്നു.
സാല അമ്മച്ചി ഇനി വരുമ്പോ കാണാം, ഞാൻ വിളിക്കാം.
അങ്ങനെ നമ്മൾ പിള്ളേരെയും കൊണ്ട് കൂൾ ബാറിലൊക്കെ കയറി അവർക്ക് വേണ്ടതെല്ലാം മേടിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങ് പോന്നു. പിന്നെ എനിക്കെല്ലാത്തിനും സപ്പോർട്ടായിട്ടും എപ്പോൾ വിളിച്ചാലും കേളകത്തും എൻ്റെ ഒരു ആവശ്യത്തിന് എൻ്റെ കൂടെ വരാനൊക്കെ അമ്പിളി ചേച്ചി ഉണ്ടായിരുന്നു. എൻ്റെ നാത്തൂനാണ്. പിന്നെ എന്താ പറയുക, യാത്ര പറയുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സങ്കടമാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പോയേ പറ്റുള്ളല്ലോ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞിട്ട് നമ്മൾ പോന്നു.
ഉണ്ടോ?
വിളിച്ചോ അമ്മ?
ഏ?
വിളിച്ചോ?
ആ, വിളിച്ചില്ല. ഞാൻ വിളിച്ചില്ലെന്ന്.
ഇന്നെന്നെ ഇവിടെ പരിപാടി?
ഏ?
ഇന്നിവിടെ എന്നാ പരിപാടി?
എന്നാ പരിപാടി? ആർക്കറിയാം.
ഇന്ന് പ്രാർത്ഥന.
ആ.
അച്ഛനൊക്കെ വരും, അച്ഛനൊക്കെ വരും, എല്ലാരും വരും.
ഏ? ഇതോ? നമ്മുടെ അച്ഛനാ? എവിടെയുള്ള അച്ഛനാ?
നമ്മുടെ ഇവിടുത്തെ അച്ഛൻ, പരിപ്പത്തൂടിയിലെ അച്ഛൻ.
അറിയോ? എന്നെ അറിയോ?
പിന്നെ അമ്മേനെ കാണാനല്ലേ വരുന്നേ?
അത് വലിയ അച്ഛനാണ്, എന്നെ അറിയോ?
നല്ല നൈറ്റി ഒക്കെ ആണല്ലോ, നല്ല നൈറ്റി ആണല്ലോ,
ഏ? ഞാൻ
നല്ല നൈറ്റി ആണല്ലോ.
ഇതോ? ഇത് എനിക്ക് ചേട്ടൻ മേടിച്ചെന്നാ.
ഇന്ന് നമ്മുടെ തറവാട്ടിൽ പ്രാർത്ഥനയോഗമാണേ. അപ്പം പ്രാർത്ഥനയോഗക്കാർക്ക് വൈകുന്നേരം എല്ലും കപ്പയാണ് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാവരും കൂടെ ഒന്നുണ്ടാക്കി. ഞാൻ പ്രാർത്ഥനത്തിന് സമയമായപ്പോഴാണ് എത്തിയത്. അമ്മേനെ കണ്ട് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പ്രാർത്ഥനയോഗത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
അതിൻ്റെ ഭാരവാഹികളെ, മറ്റെല്ലാ കുടുംബാംഗങ്ങളെ വളരെ സ്നേഹത്തോടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നിറയും ദേവാലയം, കേളകം ശാലയും ദേവാലയം, ശാന്തി തൻ കതിരൊളി വീശി വിളങ്ങും അമ്പരചുംബി.
പ്രാർത്ഥനയോ എല്ലാം കഴിഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോന്നു. അപ്പം അവിടെ കുറച്ച് നേരം നിന്ന് ചായയൊക്കെ മമ്മി ചക്കയുടെയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ രണ്ട് വീട്ടിൽ പറയാനുണ്ടായിരുന്നു, അവിടെ പറയാനൊക്കെ ആയിട്ട് പോയി.
ഇവിടെ ഇരിക്കേ.
പണ്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ
എനിക്കറിയാം, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് പുഴുവാക്കും. ദേ
ചൊറിയുമ്പോഴും
ചെറിയ പുഴു ദേ
മമ്മിക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ വിഷമമാവോ?
അയ്യോ,
ഇല്ല, സന്തോഷ.
ഏ,
വിഷമമില്ല.
നമ്മള് പ്രാർത്ഥന
മമ്മിക്ക് അത് ശീലമായി. 10 വർഷം അല്ല, എത്ര വർഷമായി മീ?
ഇനി ആരും ഒരു അല്ല, ഒരു മുട്ടായി എന്നാ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിക്കാനും ആരുമില്ല, ആരും ഓടി വരാനില്ല. മക്കളെ
മമ്മി ഇപ്പളേ കരയാൻ തുടങ്ങി. മമ്മി ഞാൻ നാളെ പോകുന്നേ.
നമ്മള് നാളെ പാർട്ടി നടത്താൻ വേണ്ടിയിരിക്കുക.
ഓ കരയുന്നും വീഡിയോ പിടിച്ചത് കാണിച്ചു നോക്കുന്നേ.
ഇത് ഞങ്ങളുടെ സ്ഥലമാണേ. ദൈവം സഹായിച്ച ഒരു വർഷം കഴിയുമ്പം ഇതാരാ അറിയുമോ? എത്ര നാളായി.
ഒരാൾ ചായ ട്രേ ആയിട്ട് നിൽക്കുന്നു.
അങ്ങനെ എല്ലായിടത്തും യാത്ര പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നു. ഇനി packing ഒക്കെ ചെയ്യാനുണ്ട്. ഞാൻ അവിടുന്ന് പോകും. മമ്മി നാളെ രാവിലെ വീട്ടിലോട്ട് വരുന്നുണ്ട്. എന്നാലും മമ്മി ഇരുന്ന് കരച്ചിലാണ്. ഞാൻ എപ്പോഴും വിളിച്ചാലും, ഇപ്പോൾ 2 വർഷം നാട്ടിലുള്ളത് കൊണ്ട് മമ്മി എപ്പോൾ വിളിച്ചാലും ഓടി ചെല്ലുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മമ്മിക്കൊരു വിഷമം. മമ്മിയോട് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്താ ചെയ്യാൻ പറ്റും?
യൂട്യൂബിലല്ലേ എടുക്കുന്നേ?
ആ
ഹായ് ഗൈസ്, സമയം എന്നത്തെ പോലെ 8:45 ആയിട്ടുണ്ട്. ഞാനിന്നകത്തൊരു വണ്ടിയും വെള്ളം എടുത്ത് ഇങ്ങോട്ട് പോകുന്നതായിരുന്നു ജിപ്സയുടെ വീട്ടിലോട്ട്. ഷിൻജു എന്ന് പറഞ്ഞത് ജിപ്സയുടെ വീട്ടിലോട്ട്. അപ്പം എല്ലാവരും ആഹ്ലാദിപ്പിൻ അർമാദിപ്പിൻ. നമ്മുടെ ജിപ്സ പോവുകയാണ്. നമ്മുടെ ജിപ്സ എങ്ങോട്ടാ പോകുന്നത്? ആ വെസ്റ്റ് ഇൻഡീസ്.
ഷിൻഡു, നീ കരയണ്ടോ? ഷിൻഡു, ഷിൻഡു കരയുവാ.
ഷിൻജു അതെ, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ എല്ലാവരും കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അറിയാനോ?
ഞാൻ കരയില്ല ഗൈസ്, ഞാൻ ഒരിക്കലും കരയില്ല. കാരണം ഇവള് പോയി കഴിഞ്ഞാൽ ഇവളുടെ ചെരുപ്പ് കഴുകാനും ഇവളുടെ യൂണിഫോം കഴുകാനും ഇവൾക്ക് കഞ്ഞി വെക്കാനും കൈവളെന്നെ കൊണ്ടുപോകും. അപ്പം ഞാൻ തൊട്ട് പുറകെ പോകും. ഇനി എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ വെസ്റ്റ് ഇൻഡീസ് ചെന്നിട്ടായിരിക്കും കാണുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ കരച്ചിലൊന്നുമില്ല. പിന്നെ ഞാൻ പോകുമ്പോൾ എൻ്റെ നാത്തൂന് ഇതുപോലെ ഇരുന്ന് കരയും,
ഒറ്റ
ഇത് വന്നാലും കരച്ചില്ല, പോയാലും എന്തൊരവസ്ഥയാന്ന് എനിക്കറിഞ്ഞു.
കരച്ചിലാ. അപ്പം നിങ്ങളെല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഇനി വെസ്റ്റ് ഇൻഡീസ് വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ എല്ലാ ദിവസവും ഇടുമല്ലോ റെഡി.
അതെ, അത് ഇടാൻ പറ്റുന്ന സാഹചര്യമാണ് ഇടും.
ആ അതെ, ഇവിടെ ഇടും. ജോലിക്ക് പോയില്ലല്ലോ, ചാനലിൽ വീഡിയോ ഇടുമെന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ
ഇവിടുന്ന് ജോലിക്കാന്ന് പറഞ്ഞ് പോകുന്നത്. അപ്പം ഇത് എൻ്റെ വീഡിയോയിലും അവളുടെ വീഡിയോയിലും ഞങ്ങളുണ്ടാവില്ല. ഞങ്ങളുടെ ഇടയ്ക്ക് വീഡിയോ കോളൊക്കെ വിളിക്കുന്നത് ഇങ്ങനെ ഇട്ടിട്ട് കാണിക്കും.
അതെ അതെ.
അപ്പം ശരി ഗൈസ്. ഷിൻജുവിനറിയത്തില്ല,
നിനക്കറിയായിരുന്നോ?
എനിക്കറിയാം. അല്ല, ഉമ്മ കൊടുക്കുന്നില്ലേ? ഇല്ലടി, നിനക്ക് ഉമ്മ തരുന്നില്ല.
എനിക്ക് പോണം.
എടി ഉമ്മ
ഓ,
വേണ്ട വേണ്ട, കൊടുക്കണ്ട ഗിഫ്റ്റ്സ്.
സ്നേഹത്തോടെ തരുവാണ്. എന്നെ വീഡിയോ കോൾ വിളിക്കുവോ? മറന്നു പോവോ?
കെട്ടിപ്പിടിക്കുന്നു.
മറന്നു പോവോ?
നിന്നെയല്ല, ഞാനല്ല പോണേ.
ഇനി ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാളുകളും നമ്മൾ തിണ്ടും.
വരുന്നുണ്ട് ഇവിടെ.
അമ്മയുടെ കൂടെ വരാന്ന് പറഞ്ഞു. രാത്രിയിൽ യാത്രയില്ല.
നാളെ വരില്ലല്ലോ നീ?
നാളെ വരണ്ടേ?
എല്ലാവരും രാവിലെ എനിക്ക് വരണ്ടേ?
നാളെ എത്ര മണിക്ക് നിങ്ങൾ പോകുന്നത്?
10 മണിന്നാണ് പറഞ്ഞത്.
കേരളം കൂടെയല്ലേ പോകുന്നത്? നിങ്ങൾ ഇതുവഴിയല്ലേ പോകുന്നത്?
ഇങ്ങനെ.
ആ മാനന്തവാടി കൂടിയല്ലേ വന്നേ?
അപ്പോൾ ഇനി
ഞാൻ
പൊന്നിന് മാറുവോ?
എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത്.
ശരി, അതെ.
പൊന്നിന് മാറുണ്ടോ?
ഉന്തി തള്ളി എന്നെ ഇവിടെ എത്തിച്ചു, എന്നെ ഇവിടെ എത്തിച്ചതിന് ഫോട്ടോ.
മാറണ്ട മാറണ്ട കേട്ടോ.
ഞാൻ ഇല്ലാതെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്ന പോലെ, എന്റെ മറ്റേ എന്നാ പറഞ്ഞിട്ട് ആരോ പറഞ്ഞ പോലെ, പകുതി ഇല്ലാതെ പകുതി ഇല്ലാന്ന് പറഞ്ഞ പോലെ ഞാൻ വരും.
അതെ, വേതാളം പോലെ.
മിക്കവാറും അങ്ങനെയല്ല, 2 മാസം ജിപ്സിക്ക് റെസ്റ്റാ. അത് കഴിയുമ്പോഴത്തേക്കും
അതെ. എന്നാ പൊക്കോ.
എന്നാ ശരി, കൊടുക്കാം.
അയ്യേ.
ഇനി ചെന്നിട്ട് വിളിക്കാം കേട്ടോ. എന്നാ ശരി, നാളെ നമുക്ക്
Thank you.
മോനിന്റെ തലയൊന്ന് നോക്കിട്ട് മോനു.
അങ്ങനെയല്ല.
വിളിക്കാം, മെസ്സേജ് അയക്കാം.
പൊന്നോ എടുത്തോട്ടോ.
ഏ?
ആ എടുത്തോ.
അതെ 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 അതെ.
ഇതെന്നെ ഇത് വേറെ.
അങ്ങനെ അവളെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പാക്കിങ്ങിലോട്ട് കടന്നു. ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. കുറേ ഉച്ചയ്ക്കൊക്കെ ഇരുന്ന് ചെയ്തു, അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും എല്ലാവരും കൂടി ഇരുന്ന് പാക്കിങ് തന്നെയായിരുന്നു. രാത്രി 12 മണി വരെ പാക്ക് ചെയ്തു. വെയിറ്റെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി.
packing എല്ലാം കഴിഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വന്നപ്പോഴത്തേനും രാത്രി 12 മണിയായി. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.